അപ്പോൾ ഞങ്ങൾ RMKV മോളിൽ വന്നിരിക്കണ് ഡ്രസ്സ് എടുക്കാനായിട്ട്. ഡ്രസ്സ് ഉള്ളിൽ വീഡിയോ അലൗഡല്ല, അതുകൊണ്ട് പുറത്ത് വന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, അവർ ഉള്ളിലേക്ക് പോയി. അപ്പോൾ RMKയിൽ വന്നിരിക്കുകയാണ്. എനിക്കിത് പ്യുവർ റെഡ് ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് സാരികൾ. ഇത് ബ്ലഡ് റെഡ്. ഇതിങ്ങനെ ഫോട്ടോയിൽ വേറെ മജന്ത പോലെ തോന്നിക്കുന്നുണ്ടെങ്കിൽ നല്ല പ്യുവർ റെഡ്, ഗോൾഡൻ പല്ലു. തമ്പി വേറെ കാണിച്ചിருக்கு. ഇത് എന്താ വെച്ചാൽ ക്യാമറയിൽ വന്ന് വേറെ കളറായിരിക്കും. ചേട്ടായിയും നീ എന്ന് പറഞ്ഞാൽ ഡാഡൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇതിൽ നോക്കുമ്പോൾ കളർ വ്യത്യാസം പോലെയുണ്ട്. പർപ്പിൾ കളറിൽ നല്ല രസമുണ്ട്. എൻ്റെ ഗോൾഡൻ ബ്ലൗസ്, ആ മുന്താണി. പർപ്പിളിൽ വേറെ വന്ന് ഡിസൈൻ ഉണ്ട്. ഇപ്പം ഏതാ എടുക്കണ്ടേന്ന് ഒരു സംശയമായിട്ടിരിക്കുക. ഏത് ഇതോ? കണ്ടോ, ഇത് മജന്തയായിട്ട് തന്നെ, പക്ഷേ നല്ല റെഡാണിത്.
ഇതല്ലേ?
അപ്പം ഇതാണ് സെലക്ട് ചെയ്തിരിക്കണേ.
വീഡിയോയിൽ വന്നു കഴിഞ്ഞാൽ അവള് കാണില്ലേ?
ഇടില്ലേ? ഇപ്പോൾ നോക്കിയാ മജന്ത പോലെ, വീഡിയോ മേ മജന്ത പോലെ.
மிஸ்டேக் வரும். ഈ സാരി வீவ் பண்ணுறதுக்கு 30 டேஸ் ஆகும். ஒன் சாரி வீவ் செய்யக்கு 30 டேஸ்.
30 days.
അത് ഉണ്ടാക്കണമെങ്കിൽ 30 ഡേയ്സ് വേണം.
ஒரு சாரி.
ഇത് ഒറിജിനൽ ഗോൾഡ് ആയിരിക്കാ? ഇല്ല ഇല്ല ഇല്ല.
டச்சு ஒரிஜினல் கோல்டு வந்துச்சுன்னா ஜாஸ்தி.
ഇഷ്ടമായി. ഇത് ഞാൻ എടുക്കാൻ പോണ സാരിയാണ്. ഇതൊരു ഗോൾഡൻ യെല്ലോ ആണ്. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൽ ആഷ് പോലെ തോന്നിക്കണേ. ഇപ്പോൾ കേരള സാരിയും കൂടി ഇവിടെ നോക്കണ്. അപ്പോൾ മയിൽപ്പീലി ഉള്ളത് അത് ഇത് ഇനി സെലക്ട് ചെയ്യട്ടെ കേട്ടോ. ഉണ്ട്. പിന്നെ കുർത്തി ഉണ്ടാവില്ല, പിന്നെ കുറച്ച് തോർത്തുമുണ്ട്, പിന്നെ കള്ളിമുണ്ട്. കള്ളിമുണ്ട് എവിടെ? കള്ളിമുണ്ട് എവിടെയാ? കാണിച്ചു തന്നെ. ആ, ഇത് രണ്ട് കള്ളിമുണ്ട് ഡാഡാക്കി. ഇത് അവരുടെ മുണ്ട്. ടവല്, രണ്ട് ടവലും എടുത്തിട്ടുണ്ട്. ഷോപ്പിൽ സാരി വെച്ച ഷോപ്പിൽ ബൊമ്മക്കൽ വെച്ചിട്ടുണ്ട്. അഴകായിരിക്ക്.
സൂപ്പറായിരിക്കും. എല്ലാ ഭഗവാന്മാരുടെയും ഫോട്ടോ വെച്ചിருக்கு, நல்லா இருக்கு.